Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇത് നമ്മുടെ തക്കാളി രസം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് തക്കാളി രസം നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റാണ്, മറ്റുള്ള രസത്തിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ഒരു രസം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും കൂടെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പേസ്റ്റ് പരുവത്തിലല്ല ആക്കി വെച്ചിരിക്കുന്നത്, ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതുപോലെ രണ്ട് തക്കാളി എടുത്തിട്ട് ജ്യൂസാക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുപ്പത്തേക്ക് ഒരു പാന് വെക്കുക. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് അതിലേക്ക് വറുത്ത് കൊടുക്കാം. അതിനായിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രസമാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു രസം നമ്മൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രസം ഉണ്ടാക്കുമ്പോഴെപ്പോഴും ഈ ഒരു രസം ഉണ്ടാക്കുള്ളേ. അതാണ് ഈ ഒരു രസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ച ആ ഒരു മണമൊക്കെ മാറി നല്ല എന്താ പറയുക ഒരു ഒരു വല്ലാത്തൊരു മണമില്ലേ, നമ്മുടെ ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് അതിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഉള്ളൊരു മണമില്ലേ, ആ മണം ആകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ മണം ആയതിന് ശേഷമാണ് നമുക്ക് പിന്നീട് തക്കാളിയൊക്കെ ചേർക്കേണ്ടത് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിലിട്ട് നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം, കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് രസത്തിലേക്കുള്ള പുളി ഒന്ന് വെള്ളത്തിലിടാം. ഞാനിവിടെ ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിന് പുളി ഇട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ജ്യൂസാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യാനുസരണം രസത്തിന് എത്രയാണോ ചേർക്കേണ്ടത് അത് മുൻകൂട്ടി നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒന്നര സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. നല്ലോണം തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു തക്കാളിയുടെയൊക്കെ ആ ഒരു പച്ച മണം മാറി വരുന്നുണ്ട്. നമുക്ക് നേരത്തെ കുതിർക്കാനിട്ടിരിക്കുന്ന ആ ഒരു പുളി കൊത്തോട് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ആ ഒരു കൊത്തും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ കൊത്ത് കിടന്ന ആ ഒരു പുളി രസം നല്ലോണം പിടിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കൊത്തോട് കൂടി തന്നെ ഇടുക. കൊത്ത് മാറ്റിയിട്ടിട്ട് കഴിഞ്ഞാൽ ആ ഒരു പുളിരസം മൊത്തത്തിൽ പിടിക്കില്ല. അതുകൊണ്ട് കൊത്തോട് തന്നെ മാക്സിമം ഇടാൻ ശ്രമിക്കുക. പിന്നെ കുരു ഉള്ള പുളിയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, കുരു എടുത്ത് മാറ്റിയിട്ട് കൊത്തോടു കൂടി ഇടാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പുളി ചേർത്തതിന് ശേഷം ആ ഒരു പുളി എടുത്ത അതേ ബൗളിൽ തന്നെ ആ ഒരു അളവിന് തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു കപ്പിലുള്ള ആ വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഏകദേശം ഒരു അര സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് അത്യാവശ്യം ഉള്ള മുളക് പൊടിയാണെങ്കിൽ അര സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി എരിവ് ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇത് അത്യാവശ്യം എരിവ് ഉള്ള മുളക് പൊടി ആയതുകൊണ്ട് അര സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ടാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടിയുടെ അളവിനെ കുറിച്ച് പറയുവാണെങ്കിൽ മുളക് പൊടി നമ്മൾ എത്ര ചേർത്തോ അതിൽ നിന്ന് കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി നമ്മൾ ചേർക്കണം കേട്ടോ. അതായത് ഇപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടിയാണെങ്കിൽ ഒന്നര സ്പൂണ് മല്ലിപ്പൊടി എന്നുള്ള അളവിൽ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ അര സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തത്, ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കുരുമുളക് പൊടി ചേർക്കുന്ന ആ ഒരു സീൻ ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി മിസ് ചെയ്യരുത്, കുരുമുളക് പൊടി ചേർക്കണം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഇനി കുരുമുളക് പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്രഷ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഇഞ്ചി പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കടുക് വറുത്ത് തട്ടത്തില്ലേ, ആ സമയത്ത് വേണമെങ്കിൽ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി നമുക്ക് ഫ്ലേവറിന് ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. രസത്തിനൊക്കെ അല്പം കായപ്പൊടി മുന്നോട്ട് നിൽക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒരു സ്പൂണ് വെച്ച് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് നോക്കിക്കോളുക, ഉപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കുക. നോക്കിയിട്ട് നല്ലോണം തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ അത്രയും രസത്തിന് സ്വാദ് കൂടും. ഞാൻ പറഞ്ഞില്ലേ മല്ലിയുടെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്ത രുചിയും മണമാണ് കേട്ടോ. അതുകൊണ്ട് മല്ലിയില ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മല്ലിയില ഇടുക. അപ്പോൾ ഈ ഒരു റെസിപ്പി അല്ലെങ്കിൽ ഈ ഒരു രസം നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.